കുരിശ് മരണം. യഥാർത്ഥത്തിൽ ഖുർആനിൽ കുരിശിലേറി മരിച്ചിട്ടില്ല എന്നേ ഉള്ളൂ. അദ്ദേഹം കുരിശിലേറി മരിച്ചിട്ടില്ല, അദ്ദേഹത്തെ ആരും കൊന്നിട്ടുമില്ല. ബൈബിളിലുള്ളത് അദ്ദേഹം കുരിശിലേറി, പക്ഷേ കുരിശിലേറ്റിയതിന് ശേഷം അദ്ദേഹത്തെ പിറ്റേ ദിവസം തന്നെ നേരത്തോട് നേരമാകുന്നതിന് മുമ്പ് അദ്ദേഹത്തെ താഴെ ഇറക്കി കല്ലറയിൽ വെച്ച് ഉയർത്തെഴുന്നേറ്റു എന്നുള്ളതാണ്. ഇതിലെവിടെയാണ് വൈരുദ്ധ്യം എന്നുള്ളതാണ് എൻ്റെ ചോദ്യം.
മത്തായി അധ്യായം 27. ആറാം മണി നേരം മുതൽ ഒമ്പതാം മണി നേരം വരെ ദേശത്തെല്ലാം ഇരുട്ടുണ്ടായി. ഏകദേശം ഒൻപതാം മണി നേരത്ത് യേശു ഏലീ ഏലീ ലമ്മാ ശബക്താനി എന്നു ഉറക്കെ നിലവിളിച്ചു. എന്റെ ദൈവമേ, എന്റെ ദൈവമേ, നീ എന്നെ കൈവിട്ടത് എന്ത് എന്നർത്ഥം. അവിടെ നിന്നിരുന്നവരിൽ ചിലർ അത് കേട്ടിട്ട് അവൻ ഏലിയാവെ വിളിക്കുന്നു എന്നു പറഞ്ഞു. ഉടനെ അവരിൽ ഒരുവൻ ഓടി ഒരു സ്പോങ്ങ് എടുത്തു പുളിച്ച വീഞ്ഞ് നിറച്ച് ഓടത്തണ്ടിന്മേൽ ആക്കി അവന് കുടിക്കുവാൻ കൊടുത്തു. ശേഷമുള്ളവർ, അവനെ തനിയെ വിടുക, ഏലിയാവ് അവനെ രക്ഷിക്കാൻ വരുമോ എന്നു നോക്കാം എന്നു പറഞ്ഞു. യേശു പിന്നെയും അത്യുച്ചത്തിൽ നിലവിളിച്ചു പ്രാണനെ വിട്ടു. അപ്പോൾ മന്ദിരത്തിലെ തിരശ്ശീല മേൽതൊട്ട് അടിയോളം രണ്ടായി ചീന്തിപ്പോയി. മർക്കൊസ് അധ്യായം 15. ആറാം മണി നേരം മുതൽ ഒമ്പതാം മണി നേരത്തോളം ദേശത്തു എല്ലായിടത്തും ഇരുട്ട് ഉണ്ടായി. ഒമ്പതാം മണി നേരത്ത് യേശു എന്റെ ദൈവമേ, എന്റെ ദൈവമേ, നീ എന്നെ കൈവിട്ടതെന്ത് എന്നു അർത്ഥമുള്ള എലോഹീ എലോഹീ ലമ്മാ ശബക്താനി എന്നു അത്യുച്ചത്തിൽ നിലവിളിച്ചു. അരികെ നിന്നവരിൽ ചിലർ കേട്ടിട്ട്, നോക്കൂ, അവൻ ഏലിയാവെ വിളിക്കുന്നു എന്നു പറഞ്ഞു. ഒരുവൻ ഓടി ഒരു സ്പോങ്ങിൽ പുളിച്ച വീഞ്ഞ് നിറച്ച് ഒരു ഓടക്കോലിന്മേലാക്കി, ഏലിയാവ് അവനെ ഇറക്കുവാൻ വരുമോ എന്നു നമുക്കു കാണാം എന്നു പറഞ്ഞു അവന് കുടിക്കുവാൻ കൊടുത്തു. അപ്പോൾ യേശു ഉറക്കെ നിലവിളിച്ചു പ്രാണനെ വിട്ടു. ഉടനെ മന്ദിരത്തിലെ തിരശ്ശീല മേൽതൊട്ട് അടിയോളം രണ്ടായി ചീന്തിപ്പോയി. ലൂക്കോസ് അധ്യായം 23. ആറാം മണി നേരമായപ്പോൾ സൂര്യൻ ഇരുണ്ടുപോയിട്ട് ഒമ്പതാം മണിവരെ ദേശത്തൊക്കെയും അന്ധകാരം ഉണ്ടായി. ദൈവമന്ദിരത്തിലെ തിരശ്ശീല നടുവെ കീറിപ്പോയി. യേശു അത്യുച്ചത്തിൽ, പിതാവേ, ഞാൻ എന്റെ ആത്മാവിനെ തൃക്കൈയിൽ ഏല്പിക്കുന്നു എന്നു നിലവിളിച്ചുപറഞ്ഞു. ഇതു പറഞ്ഞിട്ട് പ്രാണനെ വിട്ടു. യോഹന്നാൻ അധ്യായം 19. അതിൻറെശേഷം സകലവും തികഞ്ഞിരിക്കുന്നു എന്നു യേശു അറിഞ്ഞിട്ട് തിരുവെഴുത്തുകൾ നിവൃത്തിയാകുംവണ്ണം എനിക്ക് ദാഹിക്കുന്നു എന്നു പറഞ്ഞു. അവിടെ പുളിച്ച വീഞ്ഞ് നിറച്ചൊരു പാത്രം വെച്ചിട്ടുണ്ടായിരുന്നു. അവർ ഒരു സ്പോങ്ങ് പുളിച്ച വീഞ്ഞ് നിറച്ച് ഈസോപ്പുതണ്ടിന്മേൽ ആക്കി അവന്റെ വായോട് അടുപ്പിച്ചു. യേശു പുളിച്ച വീഞ്ഞ് കുടിച്ചശേഷം, ഇതു നിവൃത്തിയായിരിക്കുന്നു എന്നു പറഞ്ഞ് തലചായ്ച്ച് ആത്മാവിനെ ഏല്പിച്ചുകൊടുത്തു.
അല്ലാഹു പറഞ്ഞതോർക്കുക, ഈസ, ഞാൻ നിന്നെ പൂർണ്ണമായി ഏറ്റെടുക്കും, നിന്നെ എന്നിലേക്ക് ഉയർത്തും, സത്യനിഷേധികളിൽ നിന്ന് നിന്നെ നാം രക്ഷപ്പെടുത്തും. നിന്നെ പിൻപറ്റിയവരെ ഉയിർത്തെഴുന്നേൽപ്പുനാൾ വരെ സത്യനിഷേധികളേക്കാൾ മീതെയാക്കും. പിന്നെ നിങ്ങളുടെയൊക്കെ തിരിച്ചുവരവ് എന്റെ അടുത്തേക്കാണ്. നിങ്ങൾ ഭിന്നിച്ചിരുന്ന കാര്യങ്ങളിൽ അപ്പോൾ ഞാൻ തീർപ്പു കൽപ്പിക്കും. ദൈവദൂതനായ മറിയമിന്റെ മകൻ മസീഹ് ഈസായെ ഞങ്ങൾ കൊന്നിരിക്കുന്നുവെന്ന് വാദിച്ചതിനാലും സത്യത്തിലവർ അദ്ദേഹത്തെ കൊന്നിട്ടില്ല, ക്രൂശിച്ചിട്ടുമില്ല. അവർ ആശയക്കുഴപ്പത്തിലാവുകയാണുണ്ടായത്. അദ്ദേഹത്തിന്റെ കാര്യത്തിൽ ഭിന്നാഭിപ്രായമുള്ളവർ അതേപ്പറ്റി സംശയത്തിൽ തന്നെയാണ്. കേവലം ഊഹാപോഹത്തെ പിന്തുടരുന്നതല്ലാതെ അവർക്ക് അതേപ്പറ്റി ഒന്നുമറിയില്ല. അവരദ്ദേഹത്തെ കൊന്നിട്ടില്ല, ഉറപ്പ്. എന്നാൽ അള്ളാഹു അദ്ദേഹത്തെ തന്നിലേക്കുയർത്തുകയാണുണ്ടായത്. അള്ളാഹു പ്രതാപിയും യുക്തിമാനും തന്നെ. ഈസായുടെ മരണത്തിനു മുമ്പേ അദ്ദേഹത്തിൽ വിശ്വസിക്കാത്തവരായി വേദക്കാരിലാരുമുണ്ടാവില്ല. ഉയിർത്തെഴുന്നേൽപ്പ് നാളിലോ ഉറപ്പായും അദ്ദേഹം അവർക്കെതിരെ സാക്ഷിയാവുകയും ചെയ്യും.
പലപ്പോഴും അവരുടെ പ്രതികരണം അജ്ഞതയിൽ നിന്നാണ്, തങ്ങൾ ശരിയാണ് എന്നുള്ള ഒരു നിലപാടിൽ നിന്നാണ്. ആ അജ്ഞതയെ നമ്മൾ പരിഗണിക്കേണ്ടതുണ്ട്.